സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കേരളത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൽഡിഎഫ് സർക്കാർ മുൻനിരയിലാണെന്ന് സിപിഐഎം കൊല്ലം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹൻ. കഴിഞ്ഞ അഞ്ചു വർഷം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ഭരണസമിതിയുടെ തമ്മിലടിക്കും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പ്രചരണ ജാഥകളുമായി മുന്നണി പ്രവർത്തകർ കേരളത്തിലെമ്പാടും ഈ കാലയളവിൽ ഇതുപോലെയുള്ള പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വരികയാണ്. പ്രധാനമായും ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ രാജീവ് സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ ഒമ്പതര വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയി ഇരുന്നു കൊണ്ട് തുടർന്നു വരുന്ന ഭരണത്തിന്റെ ഭാഗമായി കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ജനങ്ങൾക്കറിയാമെങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നത് ജാഥയുടെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ നാം ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ ഇവിടെ എത്തി സമാപിക്കും. ആ ജാഥയിൽ പങ്കെടുത്തിരുന്ന ജാഥാംഗങ്ങളടക്കം ഉള്ള ആളുകൾ ഇവിടെ ഉണ്ട്. രാവിലെ മുതൽ തുടങ്ങി നിലവിലുണ്ടായിരുന്ന പതിനാറ് വാർഡുകളിലും, അല്ലേ, ഇപ്പോൾ ഒന്നുകൂടെ ചേർത്ത് പതിനേഴായിട്ടുണ്ട്. ആ പതിനേഴ് വാർഡുകളിലും സഞ്ചരിച്ചാണ് അവരിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് നീട്ടിക്കൊണ്ടുപോകേണ്ടതിന്റെ സം ഇതൊരു സമാപന യോഗമാണ്, അവസാനത്തെ വാർഡാണ്. ഒന്ന് രണ്ട് കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ജയമോഹൻ സഖാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ അഞ്ച് വർഷം ഇപ്പോൾ മുതൽ പുറകോട്ട് നോക്കിയാൽ അഞ്ച് വർഷം കരവാളൂരിന്റെ ജനങ്ങൾക്ക് വികസന കാര്യം എടുത്താൽ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കും. പഞ്ചായത്ത് വഴി ലഭിക്കേണ്ടുന്ന വികസന പ്രവർത്തനങ്ങളും ആനുകൂല്യങ്ങളുമെല്ലാം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കും. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ ജയമോഹൻ സഖാവ് സൂചിപ്പിച്ചു, നമ്മുടെ
സി പി ഐ പുനലൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V Rajan, C P I Karavaloor West local committee secretary S N Rajesh, C P I M Karavaloor East L C secretary P Jayachandran Pillai, C P I Karavaloor East secretary Prasad Gopi, Kerala Congress M ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ബാബു മാത്യു എന്നിവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു.
പലതവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ ഇവിടെ നിരാഹാരം ഉൾപ്പെടെ ആലോചിച്ചതാണ്. പലതവണ സെക്രട്ടറിയെ തടഞ്ഞു വെച്ചു, പഞ്ചായത്ത് പ്രസിഡന്റിനെ തടഞ്ഞു വെച്ചു, യോഗത്തിൽ പലതവണ പ്രശ്നങ്ങളുണ്ടാക്കി. എന്നിൽ പോലും പൊതുവിലെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനോ അത് ആ, നടപ്പിലാക്കുന്നതിനോ ഒരു ആ, രീതിയിലും ഇവിടുത്തെ ഭരണസമിതിയുടെ തമ്മിലടി മൂലം തയ്യാറാവുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മളുടെ മുന്നിൽ നിൽക്കുന്നു. നമുക്കൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നമാണ് ജനറൽ വിഭാഗത്തിന് ഈ അഞ്ച് വർഷക്കാലത്തിന്റെ ഇടയ്ക്ക് ഒരു വീട് മെയിൻ്റനൻസ് പോലും യഥാർത്ഥത്തിൽ നൽകാൻ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല. നമുക്ക് നമ്മുടെ കൺമുന്നിൽ ഉൾപ്പെടെ, എൻ്റെ വാർഡിൽ ഉൾപ്പെടെ യഥാർത്ഥത്തിൽ ആ, അ- അർഹരായ ഒരുപാട് ഏഹ്, ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഏഹ്, പൊട്ടിപ്പൊളിഞ്ഞൊഴിക്കുന്ന ചോ- ചു- കൂരകളിൽ താമസിക്കുന്ന ഏഹ്, കുറച്ചധികം ആൾക്കാർ യഥാർത്ഥത്തിൽ സമ അവർക്ക് പ്രയോജനം കിട്ടേണ്ട ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ ജനറൽ വിഭാഗത്തിന് ഒരു ഏഹ്, വീട് മെയിൻ്റനൻസ് നൽകാൻ പോലും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ലൈഫിന്റെ ഏഹ്, വീടുകളാണെങ്കിലും യഥാർത്ഥത്തിൽ ഈ കാലാവധിക്കുള്ളിൽ ഇതിന് മുമ്പത്തെ ഭരണസമിതി.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.